ഹേ മലരെ, നീ ആദ്യത്തെ പ്രാവശ്യം അവളെ പറ്റിച്ചു. ഇനി ഒരു പ്രാവശ്യം പറ്റിച്ചാ നീ ആ ജയിച്ചതെന്നർത്ഥം.
പറ്റിക്കുമല്ലോ. അയ്യോ, മുഖം മാറുന്നുണ്ടല്ലോ.
എന്താടി പറ്റിക്കാന്ന് പറഞ്ഞിട്ട് പറ്റിച്ചില്ല?
പറ്റിച്ചാലേ ഞാൻ പറ്റിക്കപ്പെടുമെന്ന് എനിക്ക് പേടിയാവുന്നു.
എന്താ കൊടിവീര, അളിയന് കൊച്ചു കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നവരെ കൊടുത്തോണ്ടിരിക്കണേ. അങ്ങനെ കൊടുത്താലല്ലേ ഈ കളിക്കൊരു ഉഷാറുണ്ടാവുള്ളൂ.
ഇല്ലേട്ടാ, ഈ കാര്യത്തിൽ മാത്രമല്ല, ഒരു കാര്യത്തിൽ ഞാൻ എൻ്റെ അളിയനെ പറ്റിക്കില്ല.
ഇപ്പൊ വന്ന അളിയൻ അവന് പറ്റിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇത്ര നാള് കൂടെ നടന്ന നിന്നെ അവൻ പറ്റിച്ചില്ലേ? എത്ര ദുഷ്ടനാണവൻ. ഏ, ഇങ്ങോട്ട് നോക്കടാ, എന്നെ എന്റെ വീട്ടിൽ എത്ര നാണം കെടുത്തിയാലും അതുപോലെ നിന്നെയും നിന്റെ വീട്ടിൽ എത്രയോ നാണം കെടുത്തിയില്ല അവൻ. നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് നിന്നാലുണ്ടല്ലോ.
എന്നിട്ട് ഇത് ജോസ് പ്രകാശും സോമനും കൂട്ടായ്മയാണല്ലോ. നീയല്ല ഞാനുമല്ല, അവനെ ഉണ്ടല്ലോ ആരെന്ത് വിചാരിച്ചാലും ഒന്നും ചെയ്യാൻ പറ്റില്ല. എടാ മോനെ, ഇതൊന്നും ആലോചിക്കാതെ വേറെ പണി വരും നോക്ക്. അല്ല, നീ എന്തിനാ എപ്പോഴും അവനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? എന്താ അവനോട് ഇത്ര വലിയ ദേഷ്യം?
ഏ, എനിക്കും അവനും തമ്മിലൊരു ശാരീരകടം ബാക്കിയുണ്ട്, അത് തീർക്കണ്ടേ?
അതെന്ത് കണക്കോ ആയിക്കോട്ടെ, അവന്റെ അടുത്ത് കളിക്കാൻ നിൽക്കണ്ട. അവനെ സംസാരിക്കില്ല, വെട്ടും. അവൻ ശരിക്കും പുലിയാണറിയോ? മോനെ,
മാമനിപ്പോ എവിടെയാ? ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ.
അമ്പലത്തിലേക്ക് വന്നിരിക്കാ മോനെ.
പെട്ടെന്ന് വാ, എല്ലാ കാര്യങ്ങളും മാമനല്ലേ ചെയ്യണ്ടേ?
ദാ വന്നോണ്ടിരിക്കയാണ്, ദാ എത്തി.
നിങ്ങൾ പറഞ്ഞതുപോലെ എന്റെ മകൾക്കൊരു നല്ല സ്ഥലത്ത് കല്യാണം ഉറപ്പിച്ചു. എന്റെ മകൾക്ക് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാകാൻ അവളെ അനുഗ്രഹിക്കണം.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നന്നായി വരും. ചെക്കനേത് നാട്ടുകാരനാ?
ഇതാ ഇവിടെ അടുത്ത് തന്നെയാ.
എടാ പ്രകാശേ, നാളെ രാവിലെ പത്ത് മണിക്ക് കളക്ടർ നമ്മളെ കാണണമെന്ന് പറയുന്നേ. ഞാൻ അദ്ദേഹത്തോട് എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ട്, ഒപ്പിടാന്ന് സമ്മതിച്ചു. ആ ഒപ്പൊന്നിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ, ഓട്ടോമാറ്റിക്കായി ഇത് പാസ്സായി കഴിഞ്ഞാൽ അവർക്ക് തീർച്ചയായും ശിക്ഷ കിട്ടും. പിന്നെ കേസൊന്ന് സ്ട്രോങ് ആക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്വമാ. ഇതാ കേസിന്റെ മൊത്തം ഫയലുണ്ട്.
കലക്ടർ മാത്രം ഒപ്പിട്ടാലേ അവന്മാർ രണ്ടുപേരെയും ജീവിതകാലം മുഴുവനും അകത്താക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്. എടാ, ഫോൺ വരുന്നുണ്ട്.
ഉം. ആ പറയടി.
ഇത് എവിടെയാണ്? ഞങ്ങൾ എല്ലാരും തിയേറ്ററിൽ എത്തിക്കഴിഞ്ഞു.
നിങ്ങൾ കയറിക്കോ, ഞാൻ പത്ത് മിനിറ്റിനുള്ളിൽ എത്താം.
ശരി.
എന്താ സിനിമയ്ക്ക് പോവാണോ?
ആ അതെടാ.
അപ്പം അത് ഫോണിൽ തന്നെ പറയായിരുന്നില്ലേ?
ഡാ, ചില കാര്യങ്ങൾ ഫോണിൽ പറയുന്നത് സേഫല്ല.
എൻ്റെ ദൈവമേ, ആദ്യം നീ പോ.
நீ தேவர்னு நினச்சா நான் தேவன், நாடார்னு நினச்சா நாடார், தலித்னு நினச்சா தலித், வன்னியர் நினச்சா வன்னியன், கவுண்டர் நினச்சா கவுண்டர், ஐயர் நினச்சா ஐயர். நீ எந்த சாதி நினைக்கிறியோ அந்த சாதி தான் நான். ரத்தத்தில் சாதியை பார்க்காத. மொத்தத்தை நான் உழைக்கிற சாதி.
ഹലോ ഹലോ, ഒന്നും കേൾക്കാൻ വരുന്നില്ല, ഞാൻ പുറത്തേക്ക് വരാം. നിക്ക് നിക്ക്, ഞാൻ പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുക. ആ പറ. ആ ശരിടാ, എല്ലാം പറഞ്ഞോലെ. അളിയാ, എന്താ ഇവിടെ നിൽക്കുന്നേ?
ഏയ് ഒന്നുമില്ല, വെറുതെ.
വാ, അകത്തേക്ക് പോ.
പാട്ട് അടിപൊളിയായിരുന്നല്ലേ ഏടത്തി? പാട്ട് മാത്രമാണോ, ഡാൻസ് സൂപ്പർ ആയിരുന്നു.
ഒന്നുമില്ല.
എന്താ കൊടിവീര, എന്റെ അളിയന്റെ പേരിലുള്ള പെട്രോൾ ടാങ്കർ ലോറി കണ്ടിട്ട് പകച്ചു പോയോ അതോ പേടിച്ചു പോയോ? എന്താ ഒന്നും മിണ്ടാത്ത? നാളെ കാലത്ത് അഞ്ചു മണിക്ക് നിന്റെ അളിയനൊരു ഫോൺ വരും. എന്തിനാ ഏതിനാന്നൊന്നും എനിക്കറിയില്ല, അവനറിയാം. അതറിഞ്ഞവൻ പകച്ചു നിൽക്കുമ്പോ അത് കാണുന്ന നിനക്കും ഒരു ഭയം ഉണ്ടാവും. ഉണ്ടാക്കും. അഞ്ചു മണി.
ഹലോ, എന്ത്? എപ്പോ? നിങ്ങൾ പോലീസിൽ അറിയിച്ചേക്ക്, ഞാൻ ഇപ്പോ വരാം. കണ്ണൻ, വണ്ടി എടുത്തിട്ട് വാ.
ഈ നേരത്തെ എവിടേക്കാ?
ഇതിപ്പോ ഒരാളിയാ. കണ്ണ, വണ്ടി എടുക്ക.
Morning sir. Good morning sir.
Good morning sir. Morning sir.
എപ്പോഴാ ചെയ്തേ?
രാത്രി വെച്ചിരിക്കുന്നത്. രാത്രി ഏഴ് മണിക്ക്. ആരാന്നറിയില്ല സാർ.
സാറ് വേണം സംസാരിച്ചൊന്ന് ഒത്തീർപ്പാക്കാൻ.
സാർ വന്നില്ല,
ഞാൻ കുറച്ച് മാറി നിൽക്ക്.
സാർ.
തീരുമാനം ഉണ്ടാക്കാം.
എന്താ മിസ്റ്റർ കൊടിവീര, അളിയന്റെ നിഴല് പോലെ നടക്കുകയാണല്ലേ? ഏ, പേടിയുണ്ടോ? പേടിക്കണമല്ലോ, പേടിപ്പിക്കുമല്ലോ. അളിയൻ എന്തിനാ ഇങ്ങോട്ട് വരുത്തിയിരിക്കുന്നതെന്ന് ചിന്തിക്കുമായിരിക്കും അല്ലേ? പ്രതിമയുടെ പേരിലൊരു കൊലപാതകം നടത്താൻ വേണ്ടി തന്നെ. കാരണം എല്ലാ പഴുതുകളുള്ള നമ്മുടെ നിയമത്തില് ഒറ്റയ്ക്ക് ചെയ്താലല്ലേ കൊല. ഒരുപാട് പേര് ചേർന്ന് ചെയ്താ.
ആ, നിങ്ങളൊന്ന് സമാധാനിക്ക്. ഞാനൊന്ന് പറഞ്ഞോട്ടെ. എല്ലാവരും കൂടി ഇങ്ങനെ ബഹളം വെച്ചാ പിന്നെ എങ്ങനെയാ? ആ, നോക്ക്.
അവിടെയുള്ള ജനങ്ങളാണെങ്കിൽ ഇന്ന് ശില സ്ഥാപിച്ചേ മതിയാകൂന്ന് പറയും. നിന്റെ അളിയൻ പറയും വേണ്ട വേണ്ടാന്ന്. അപ്പൊ എന്തായിരിക്കും നടക്കുക കൊടിവീര?
സാർ, അവനെ വിടരുത് സാർ, പ്ലീസ് സാർ.
ബസ് സ്റ്റാൻഡിനടുത്ത് വെച്ച് നടന്ന കലാപത്തിൽ ആർ ടി ഒ കൊല്ലപ്പെട്ടു.
ഇവനിത് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നെന്ന് അറിയില്ലല്ലോ.
കലാപത്തിനിടയ്ക്ക് നിന്റെ അളിയനെ കൊല്ലാൻ പോകുന്നത് ആരാണെന്നറിയോ? ആ? അവിടെ ചുവന്ന ഷർട്ടിട്ട് ഒരുത്തൻ വരും.
ഒന്ന് സമാധാനമായിട്ടിരിക്കേ, പറയണ കേക്ക്.
ബഹളം വെച്ചിട്ട് ഒരു കാര്യമില്ല ഇവിടെ.
പറയുന്ന അനുസരിക്ക്.
സാർ എന്തായാലും വന്നിട്ടുണ്ട്, സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്.
സമാധാനം തകർക്കരുത്.
താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ പറയും.
എന്താ നിങ്ങൾ ഈ പറയുന്നത്?
അങ്ങനെ കേൾക്കാനൊന്നും പറ്റില്ല. ശില ഇപ്പൊ തന്നെ തുറന്നാവണം.
സമാധാനപ്പെടേ.
നിങ്ങളിങ്ങനെ
പറയുന്നത് കേക്ക്.
സമാധാനിക്ക്.
വെറുതെ ബഹളം വെക്കല്ലേ.
നീ വിചാരിച്ച ഒന്നും നടക്കില്ല. കാരണം ഇത് എന്റെ നാടാ. കണ്ണു തുറന്ന് കണ്ടു നിൽക്ക്.
ഇങ്ങനെ പറഞ്ഞ ഒന്നും നടക്കില്ല. ഞാൻ വേണ്ട സംസാരിക്കാന്ന് പറഞ്ഞില്ലേ?
നിങ്ങൾ എന്തേ കാണിക്കുന്നത്? നിങ്ങൾ സംസാരിക്കാനാണ് സാറ് വന്നിരിക്കുന്നത്.
ആലോചിക്കാതെ എനിക്ക് തീരുമാനമെടുക്കാൻ പറ്റില്ല.
എന്തെങ്കിലും പ്രശ്നത്തിന് പരിഹാരമാവൂ.
നിങ്ങളൊന്ന് മനസ്സിലാക്ക്.
വെറുതെ ബഹളം കാര്യമില്ല ഇതിനകത്ത്.
ബഹളം വെക്കാതിരിക്ക്. നിങ്ങൾ എനിക്ക് പെറ്റിഷൻ തന്നിട്ടുണ്ട്, ഞാനത് കളക്ടറിന് അയച്ചിട്ടുമുണ്ട്. അതിനൊരു പെർമിഷൻ കിട്ടുന്നവരെ ഇങ്ങനെ ശില്പം വെച്ച് പ്രശ്നം ഉണ്ടാക്കുന്നത് തെറ്റല്ലേ?
എന്താ സാറേ, നിങ്ങൾ എപ്പോഴാ പെർമിഷൻ വാങ്ങിച്ചു തരുന്നത്? ഞങ്ങളെപ്പോ പ്രാർത്ഥിക്കും.
എന്റെ പൊന്നേട്ടാ, നിങ്ങളുടെ നാട്ടിൽ കുടിക്കാൻ വെള്ളമില്ല, പോകാൻ വഴിയില്ല, അല്ലെങ്കിൽ പാലമില്ലെന്നൊക്കെ പറ. ഞാൻ നിങ്ങളുടെ കൂടെ ഈ പ്രശ്നത്തിൽ പങ്കുചേരാം. അതല്ലാതെ ആവശ്യമില്ലാതെ ഇങ്ങനെ ശില്പമൊക്കെ സ്ഥാപിച്ച്.
ആവശ്യമില്ലാത്ത ശില്പോ? ഞങ്ങളുടെ ദൈവം ആവശ്യമില്ലാത്താണെന്നോ?
ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനോട് മര്യാദയ്ക്ക് സംസാരിക്കാൻ പഠിക്ക്.
ഞങ്ങളുടെ വരുമാനമല്ലേ ഇയാളുടെ ശമ്പളം, ഇയാൾക്ക് എന്തോന്ന് മര്യാദ?
അതെ, ഞങ്ങൾ മര്യാദയോടൊക്കെ തന്നെ സംസാരിക്കുന്നത്. മര്യാദയോട് കാണിക്കുന്നത് നിങ്ങളാണ്. എന്റെ സാറേ, ഇവരോടൊന്നും പറഞ്ഞ കേക്കില്ല. സാർ ലാത്തി ചാർജിന് ഓർഡർ ചെയ്യേ. അല്ല
ഞാനൊന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾ എന്താ കാര്യങ്ങൾ മനസ്സിലാക്കാത്തെ? ഒരു മൂന്ന് മാസം സമയം താ, പെർമിഷൻ ഒന്ന് കിട്ടിക്കോട്ടെ.
ഒന്ന് മാറി.
ദയവ് ചെയ്ത് ഇവിടെ നിന്ന് പോകൂ, ഒന്ന് മനസ്സിലാക്കൂ.
എന്താ ഈ തീരുമാനം? എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവല്ലോ?
എന്ത് പറയാനാ, രാവിലെ മുതൽ പച്ച വെള്ളം പോലും കുടിച്ചിട്ടില്ല. ഇതിപ്പോ തുറക്കണമാതിരി തോന്നുന്നില്ല.
ക്രമസമാധാനം തകർക്കരുത്.
പച്ചവെള്ളം കുടിച്ചിട്ടില്ലെന്നോ? കയ്യൊന്ന് മണത്തേ.
എടാ എന്താ ഇത്, ബിരിയാണിയുടെ മണ്ണടിക്കണ്ടല്ലോ.
തന്നെ.
നിനക്ക് മാത്രം രഹസ്യം പറയാം, ആരുടെ അടുത്തും പറയണ്ട. നടക്കാൻ പോകുന്ന നമ്മുടെ ഇലക്ഷന് വേണ്ടി ചെയർമാന്റെ തോട്ടത്തില് കുടിക്കാൻ കള്ളും കഴിക്കാൻ ബിരിയാണിയും കയ്യിൽ നാലായിരം രൂപ തരുന്നുണ്ട്.
അതെയോ?
നോക്ക്, നാലായിരം രൂപ ഫ്രഷ് നോട്ടാ.
എടി, ഒരു വോട്ടിന് നാലായിരം ഉറുപ്പ്യാണ്.
അമ്മച്ചി, വിത്ത് മട്ടൻ ബിരിയാണിയോടെ.
ഇത് നോക്കി സാർ, നിങ്ങൾ എന്ത് പറഞ്ഞാൽ ഞങ്ങൾ ആളുകൾ കേൾക്കില്ല. എന്താണ് പറയുന്നത്? ഇവിടെ എന്താ ആണുങ്ങളും പെണ്ണുങ്ങളും ഒരാൾ പോലില്ലല്ലോ. ഇവരൊക്കെ നമ്മളെ വിട്ടിട്ട് എങ്ങോട്ടാ പോയത്?
കഴിക്ക് കഴിക്കേട്ടാ, വെള്ളം കുടിക്കില്ലേ ആദ്യം കഴിക്ക്, പിന്നെ കഴിക്കാൻ പറ്റത്തില്ലല്ലോ.
അവിടെ വെക്കേ, ചിക്കൻ
എന്തെങ്കിലും വേണോ ചേട്ടാ? ചിക്കനോ മട്ടനോ വല്ലതും വേണോ?
അടുത്ത സി എം നീയാടാ.
ആട്, നന്നായി.
നന്നായി.
രണ്ടായിരം രൂപയ്ക്ക്
ഒരുപാട് നന്ദി.
ആ, നീ
അതെ, നമുക്കൊന്ന് നേരിട്ട് കാണണം.
നാല് തലയാ, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇതാ പിടി. എന്താ ദേഷ്യം? ബിരിയാണി പീസി തികഞ്ഞില്ലേ? നിങ്ങക്ക് വാങ്ങുന്നത് ശീലമല്ലേടാ, ഇതാ പിടിച്ചോ.
മോനെ,
ആ
ഇവരെ കണ്ട വാങ്ങുന്ന പോലെയല്ല തോന്നുന്നത്, തരാൻ വേണ്ടിയാ വന്നിരിക്കുന്നത്.
തരാൻ വന്നതോ?
പറയും മാമ, എന്തായാലും സംഭവം കലക്കി.
ഓ, തന്റെ മാമൻ എന്തോന്ന് കലക്കാനാടാ, താനാ കലക്കിയത്. എല്ലാരും പിരിഞ്ഞുപോയി. ഞാനേ നമ്മുടെ സമൂഹത്തിന്റെ അന്തസ്സിനെ കുറിച്ച് പറഞ്ഞ് ജനങ്ങളെ കൂട്ടിയപ്പോ നീ അവരുടെ കഷ്ടപ്പാട് പറഞ്ഞ് തിരിച്ചയച്ചു. അതെന്തായാലും നന്നായി. വിളിച്ചവർക്കൊക്കെ കാശ് കൊടുക്കണമെന്ന് കരുതിയതാ. നീ കാശും കൊടുത്തു, നല്ല ചിക്കൻ ബിരിയാണിയും കൊടുത്തു. ഒരുപാട് സന്തോഷമുണ്ട്. എന്ന് വെച്ച് കൂടുതൽ നെകളയ്ക്കൊന്നും വേണ്ട. എന്റെ കണക്ക് കൂട്ടല് വേറെയാ. എന്നെ രണ്ട് നായ്ക്കൾ കടിക്കാൻ വന്നു. ഒന്ന് വേട്ടനായും ഇനിയൊന്ന് വെറിപൂണ്ട നായും. വേട്ടനായിനെ നീ രക്ഷിച്ചു, വെറിപൂണ്ട നായിനെ ആര് രക്ഷിക്കൂടാ? വീരാ, എറിഞ്ഞ കമ്പ് പിടിച്ചെറിയുന്നവനാ നീ. എന്നാ ഞാൻ തറച്ചതിന് ശേഷം പിഴുതെറിയുന്നവനാ. പിടിച്ചെറിയുന്നവന് വേദനിക്കില്ല, പിഴുതെറിയുന്നില്ലേ അവന് വേദനിക്കും. അതെന്താണെന്ന് ഇപ്പൊ കാണിച്ചു തരാം.
അയ്യോ
അയ്യോ
അയ്യോ,
ഇവനെ കൊന്നു കളഞ്ഞില്ലേ?
അയ്യോ,
ഞാനിതെങ്ങനെ സഹിക്കുന്നതാണ്? ആരാണ് ഈ മഹാപാപം ചെയ്തതെന്ന് അറിയില്ലല്ലോ. അവൻ നശിക്കേയുള്ളൂ.
ശരി, ഓക്കെ. സാറേ, വക്കീലിന്റെ കൊലക്കേസിൽ അവന്മാരെല്ലാവരും ഹാജരായിട്ടുണ്ട് സാർ. ദാ ആരാ വരുന്ന നോക്ക്.
എടോ ഫോട്ടോഗ്രാഫറെ, ഇവരെ രണ്ടുപേരെയും ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഫോട്ടം പിടിച്ച് പ്രേമിട്ട് വെക്കേ. മാല തൂക്കിയിടാൻ സൗകര്യമായിരിക്കും.
അളിയ, അളിയ, എന്റെ ഫ്രണ്ടാ അത്.
വണ്ടി കയറ്, വണ്ടി കയറ്. നീ ഇവിടെ നിന്ന് എന്തൊക്കെ ചെയ്യാനുണ്ടോ അതൊക്കെ ഞാൻ ചെയ്തോളാം. ദയവേത് വണ്ടി കയറ്, വിളിച്ചോണ്ട് പോ.
ശരി ഏട്ടാ.
അളിയ, ഞാൻ കാരണം.
കേറളിയാ, പറഞ്ഞത് കേക്ക്. നോക്കിപ്പോ, ചെല്ല്. കണ്ണാ, സൂക്ഷിച്ചു പോ.
അപ്പൊ പേടിച്ചു പോയി. ഉം താനൊരു ഏടാകൂടം പിടിച്ച ആളാ. ചടപടയെന്ന അളിയനെ ഇവിടുന്ന് വണ്ടി കയറ്റി വിട്ടല്ലോ. പക്ഷെ നിന്റെ അത്രയും വിവരം ആ വക്കീലിനില്ല. നിന്റെ അളിയൻ കൊണ്ടുപോയി കേസ് കൊടുക്കും, ഇയാൾ വാദിക്കും. ഇപ്പൊ വാദിക്കുന്ന ആളെവിടെ? ആ എവിടെന്ന്? വക്കീലിനിതാണ് ഗതിയെങ്കില് കേസ് കൊടുത്തവന്റെ ഗതി എന്തായിരിക്കും? ആ രണ്ടുപേരും ഒരുമിച്ച് പഠിച്ചതത്രേ, ഒരുമിച്ച് വളർന്നതത്രേ. അപ്പൊ ഒരുമിച്ചല്ലേ പോവേണ്ടതും? പോവും, പറഞ്ഞയക്കും. എന്താന്ന് പറ, ശനിയാഴ്ച ശവം ഒറ്റയ്ക്ക് പോവില്ല, പോകാനും പാടില്ല. നിന്റെ അളിയന്റെ കാലൻ ഈ ഞാനാണ്. ഞാൻ മാത്രമാ കാലൻ.
നീ എൻ്റെ അളിയന് എന്ന് കാലനാവുന്നോ അന്ന് ഞാനായിരിക്കും നിന്റെ ശിവൻ. ഞാൻ മാത്രമായിരിക്കും ശിവൻ.
കുട്ടിപ്പുലി, നീ ശിവനാകുമോ ഞാൻ കാലനാകുമോ എന്ന് വൈകാതെ നമുക്ക് കാണാം.
ആ പറയടാ.
എന്താ പറയേണ്ടത്? നിന്റെ അനിയനെ പിടിച്ചു വെച്ചിരിക്കുന്ന കാര്യമാണോ പറയേണ്ടത്, അതോ നിന്നെ ഇപ്പൊ പീസാക്കാൻ പോകുന്ന കാര്യമാണോ പറയേണ്ടത്? ഇതിലേതാ പറയേണ്ടത്?
ഏ
ഏയ്, ടെൻഷൻ അടിക്കാതെ കേൾക്ക്. നിന്റെ അനുജനെ ജീവനോടെ വേണമെന്നുണ്ടെങ്കിൽ നീ നിന്റെ സ്ഥലത്തിനടുത്തുള്ള കുളത്തിനരികിലേക്ക് വാ.
ഒന്നും ചെയ്യില്ല, ഞാനിപ്പോ എത്താം.
എന്താ കാര്യം?
ഒന്നുമില്ല കണ്ണാ.
സർ.
നമ്മുടെ സ്ഥലത്തുള്ള കുളത്തിന്റെ അങ്ങോട്ട് പോ.
ശരി സർ. മച്ചാൻ പറഞ്ഞോണ്ടാണ് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. Thanks മച്ചാ.
ഇതിനൊക്കെ എന്തിനാണ് thanks പറയുന്നത്?
എന്താ ഇത്? കണ്ണൻ ഇറങ്ങ, ഒന്ന് വേഗാവട്ടെ.
ആ
ആ വഴി ഇറങ്ങ, വേഗം.
ആ ആ അവിടെ നിക്കടാ, നിന്നെ വെട്ടി പീസ് പീസ് ആക്കൂടാ ഇന്ന്.
ഇവിടെ വരുന്നുണ്ട്, വേഗം ഓടിക്കോ, വേഗം വാ കണ്ണാ, വാ
നിക്കടാ അവിടെ, നിക്കടാ.
വേഗം വാ, ഇതിലെ വാ,
ആ ആ നിക്കടാ. ആ വെട്ടൂടാ നിന്നെ.
വാ, എനിക്ക് വാ,
ആ
വാ, എനിക്ക്
നിക്കടാ.
വേഗം
എന്നെ അകത്താക്കിയിട്ട് നീ ജീവനോടെ ഇരിക്കാമെന്ന് വിചാരിച്ചില്ലേ? ഏ, നീ ഇപ്പൊ എന്ത് ചെയ്യും?
വാ, വേഗം വാ, വാ.
എടോ, ആ പെട്രോൾ ടാങ്ക് തുറക്കടാ.
അയ്യോ, ഇങ്ങനെ കൊന്നു കളഞ്ഞില്ലേ? ഞാനിതെങ്ങനെ സഹിക്കുന്നത്? ആരാണ്?
ഇനി ഒരിക്കൽ കൂടി എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ച നിന്നെയും നിന്റെ അളിയനെയും പച്ചയ്ക്ക് കത്തിക്കും ഞാൻ.
എന്താ മരുമോനെ ഇത്? നാട്ടിലുള്ളവരുടെ ജീവനെടുത്താണ് നിനക്ക് ശീലം. ഇപ്പൊ നിന്റെ വീട്ടിലൊരുത്തന്റെ ജീവനാണ് അവനെടുത്തിരിക്കുന്നത്. ഇപ്പൊ നീ എന്താ ചെയ്യാൻ പോണേ?
ചേട്ടാ, ചേച്ചി താലി ഊരി തരുന്നില്ല. അത് കിട്ടിയാലല്ലേ കാലി കെട്ടിയിട്ട് ചുടുകാട്ടി കൊണ്ടുപോകാൻ പറ്റൂ.
മോളെ, അത്താലി അഴിക്ക്.
തലശ്ശേരി ജില്ലാ തളിപ്പറമ്പ് ഗ്രാമവാസിയും ഗ്രാമ തലവനുമായ ഇദ്ദേഹത്തോട് ഞാൻ താലി എടുത്തു കൊടുക്കാൻ ക്ഷണിക്കുന്നു.
അമ്മാവാ, ഈ ഗ്രാമത്തലവനല്ല, ഈ ഗ്രാമം മൊത്തം ചേർന്നെടുത്തു തന്നാലും ഈ താലി നിലച്ചു നിൽക്കണമെങ്കിൽ ചേട്ടന്റെ കൈ കൊണ്ടെടുത്തു തരണം. ചേട്ടാ, എടുത്തു താ ചേട്ടാ.
എന്റെ താലി ഞാൻ തന്നു. അവരുടെ താലി എപ്പോ എനിക്ക് വാങ്ങിച്ചു തരും?